ഹലോ മച്ചന്മാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്ന് ബിഗ് ബോസിൻ്റെ കാര്യങ്ങളൊന്നും അല്ല ഞാൻ പറയാൻ പോകുന്നത്. ഇന്ന് വേറെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്, നമ്മുടെ കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, കേരളത്തിലല്ല നമ്മുടെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ചർച്ചകളാണ് പുറത്തുണ്ടാവുന്നത്. ഒരു സൈഡിൽ അഖിൽ മാരാർ, മറ്റു സൈഡിൽ മറ്റേ സാബുമോൻ, അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ റോബിൻ, അത് കഴിഞ്ഞിട്ട് മറ്റേ ദിൽ- മറ്റേ അവളുടെ പേരെന്തുവാ, മറ്റേ കഴിഞ്ഞ സീസണിലൊക്കെ ഉണ്ടായിരുന്ന പെണ്ണിൻ്റെ പേര് നാദിറ. അതിലാദ്യം വിഷയം ഉണ്ടാകണമെന്ന് വെച്ചാൽ നമ്മുടെ സിബിൻ പുറത്ത് പോയതിനെ പറ്റിയിട്ട് സംസാരിക്കുകയാണ്. അതായത് പുറത്ത് പോകുമ്പോൾ പോയതിനു ശേഷം സിബിന് കുറച്ച് പരിമിതികളൊക്കെ ഉണ്ട് സംസാരിക്കാനെന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ കണ്ടായിരുന്നു. സിബിൻ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതായത് ബിഗ് ബോസ് നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ വൺ ഇയർ ഇവർക്ക് ഒരു കോൺട്രാക്ട് ഉണ്ട്. ആ വൺ ഇയറിന് മുമ്പ് ഒരു കാര്യം പറയാൻ പാടില്ല, ബിഗ് ബോസിന്റെ ഒരു കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല, ചർച്ച ചെയ്യാൻ പാടില്ല എന്നൊക്കെയുള്ള കുറച്ച് റൂൾസ് ഉണ്ട് ബിഗ് ബോസിൽ. അതൊക്കെ ഇവർ അത് കയറുന്നതിന് മുമ്പ് ഇവരെല്ലാം ഒപ്പിട്ടെഴുതി കൊടുത്തതിന് ശേഷമാണ് ഇവർ കയറുന്നത്. അങ്ങനെ ബിഗ് ബോസിൽ നിന്ന് യാദർശികമായിട്ട് സിബിൻ പുറത്താവുകയും സിബിന്റെ സമ്മതപ്രകാരമല്ലാതെ സിബിൻ പുറത്താവുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ പുറത്താവുകയും സിബിൻ നാട്ടിൽ വന്നപ്പോൾ സിബിൻ അതിൽ മാനസിക വിഷമം ഉണ്ടാവുകയും പുള്ളിക്കാരനെ മാനസിക രോഗിയായി ചിത്രീകരിക്കുകയും ചെയ്തിട്ടാണ് പുള്ളിനെ പുറത്തോട്ട് വിടുന്നത്. ഇതിനെതിരെ നമ്മുടെ അഖിൽ മാരാർ ഒരു വീഡിയോയുമായി വന്നിരുന്നു ആദ്യം. അത് ഭയങ്കരമായിട്ട് വൈറലായി. ബിഗ് ബോസിലെ എല്ലാ ആൾക്കാരെയും നന്നായിട്ടൊന്ന് നോവിച്ചിട്ടുണ്ട്. കാരണം പുള്ളി പറയുന്നതെന്ന് വെച്ചാൽ പുള്ളി കഴിഞ്ഞ സീസണിലെ വിന്നറായിരുന്നു ബിഗ് ബോസിന്റെ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണ് ഇത് കൃത്യമായിട്ട് പറഞ്ഞിരുന്നത്. അതായത് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനലും അതിലുള്ള രണ്ട് പേരാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നത് എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരും പറയുന്നില്ല, ഈ ഷോ ഏഷ്യാനെറ്റിന്റെ തലപ്പത്തുള്ള രണ്ടുപേരെ മാത്രമേ പറയുന്നുള്ളൂ. നമ്മുടെ ഈ ബിഗ് ബോസിൽ വരുന്ന സ്ത്രീകളിൽ എല്ലാ സ്ത്രീകളെയും പുള്ളിക്കാരൻ പറഞ്ഞിട്ടില്ല. സ്ത്രീകളിൽ ചില സ്ത്രീ സ്ത്രീകൾ ഇവർക്ക് പൈസ ഓഫർ ചെയ്യും. അതായത് നമ്മുടെ അഖിൽ മാരാറിനേക്കാളും ലോ പ്രൊഫൈലുള്ള ഒരാൾക്ക് അഖിൽ മാരാറിനേക്കാളും മൂന്നിരട്ടി ശമ്പളമാണ് കഴിഞ്ഞ സീസണിൽ കൊടുത്തത് എന്നാണ് ഒന്നുള്ള എന്നുള്ളൊരു ആരോപണം പുള്ളിക്കാരൻ നടത്തിയിട്ടുണ്ട്. അതായത് ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അഖിൽ മാരാറിന് ഇപ്പോൾ ഒരു പതിനായിരം രൂപയാണ് ഇപ്പം ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച, എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്, കൊടുക്കണമെന്ന് വിചാരിക്കാം. അപ്പോൾ ഈ സ്ത്രീക്ക് അല്ലെങ്കിൽ ഈ പുരുഷന്, സ്ത്രീ സ്ത്രീ എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പോൾ സ്ത്രീക്ക് ഒരു മുപ്പതോ മുപ്പത്തഞ്ചോ ഒക്കെ കൊടുക്കും. മുപ്പത്തഞ്ച് കൊടുത്തതിന് ശേഷം ഇവർ ഈ ഷോയിൽ കയറി ഷോയിൽ കയറി ഷോ കഴിയുമ്പോൾ ഇവർക്കൊരു എമൗണ്ട്, ഇവരുടെ എത്രയാണോ ഇവരുടെ കോൺട്രാക്റ്റിലുള്ള എമൗണ്ട് അതെല്ലാം കൊടുക്കുമ്പോൾ ഈ പൈസ, അതായത് അവർക്ക് ഇവർ തമ്മിലുള്ളൊരു ഒരു ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു ബോണ്ട് ഉണ്ടല്ലോ, അതിൽ ഇപ്പൊ ഇവർക്ക് ഈ പെൺകുട്ടിക്ക് കൊടുക്കേണ്ട പൈസ പതിനായിരം രൂപയായിരിക്കും. അത് കൊടുത്തിട്ട് ബാക്കി പൈസ ഇവരെടുക്കുന്നു എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. ഓക്കെ, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് സിബിനെ പുറത്താക്കിയ പുറത്താക്കിയ വിഷയമാണ് ഇത് ഉന്നയിച്ച് പറഞ്ഞത്. അതിനുശേഷമാണ് ഈ സംസാരങ്ങളൊക്കെ ഉണ്ടായത്. അപ്പൊ അതിനെതിരായിട്ട് നമ്മുടെ കുറെ കാര്യം പറഞ്ഞു. എനിക്ക് അതൊന്നും ഇവിടെ ആഡ് ചെയ്യാൻ പറ്റില്ല, കാരണം വീഡിയോ അത്രയ്ക്കും നീണ്ടുപോകും. കുറെ കാര്യം പത്ത് പതിനഞ്ച് മിനിറ്റോളം പുള്ളിക്കാരൻ സംസാരിച്ചിട്ടുണ്ട് അതിനെതിരെ. അതിനുശേഷം വീണ്ടും വന്നിട്ടുണ്ട്, വീണ്ടും സംസാരിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ റോബി സംസാരിച്ചിട്ടുണ്ട്, സാബു സംസാരിച്ചിട്ടുണ്ട്, എല്ലാവരും സംസാരിച്ചിട്ടുണ്ട് ഈ ഒരു വിഷയം. അപ്പോൾ നമ്മുടെ സിബിൻ അതിന് നന്ദി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പുള്ളിക്കാരനെ ഒന്നും നോക്കാനില്ല, മേലും കീഴും നോക്കാനില്ല. ആ പുള്ളിക്കാരൻ തുറന്നു പറയുന്നത് അങ്ങനെ ആരും ചെയ്യാറില്ല. നമ്മുടെ കഴിഞ്ഞ സീസണിലെ ബിഗ് ബോസിലായാലും ഇതുവരെയും സാബുമോൻ പോലും ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. പക്ഷേ ഇപ്പൊ അതൊരു ഭയങ്കര ന്യായം അടിക്കുകയാണ് പുള്ളിക്കാരൻ, എനിക്ക് ആരെയും പേടിയില്ലെന്നൊക്കെ. ഇത്രയും വർഷമായി, സീസൺ വണ്ണ് തുടങ്ങി സീസൺ സിക്സ് വരെ വണ്ണിലെ വിജയിയായിരുന്നു സാബു. ഏഹ് അപ്പൊ അത്രയും നാള് പുള്ളിക്കാരൻ മിണ്ടായിരുന്നിട്ട് ഒരാള് ഒരാൾ തല പൊക്കുമ്പോൾ പുറകെ വന്നിട്ട് ഞാനും അതിലുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ പറയും, ഞാൻ ഇങ്ങനെ പറയും, ഞാൻ എനിക്കാരും പേടിയില്ലെന്നൊക്കെ പറയണത് ഒരു വീരത്വമാണ്. അല്ലെന്നുണ്ടെങ്കിൽ ആ സീസൺ ഫസ്റ്റ് കഴിയുമ്പോൾ അല്ലെങ്കിൽ സത്യം അറിഞ്ഞതിന് ശേഷം പുള്ളിക്കാരൻ പ്രതികരിക്കണമായിരുന്നു. പക്ഷെ ചെയ്തില്ല. ഒരാൾ വന്ന് സംസാരിച്ച് കഴിയുമ്പോഴത്തേക്കും വീണ്ടും വന്നിട്ട് ഞാൻ ഞാനുണ്ടായിരുന്നു, ഞാൻ അത് കണ്ടതാണ്, എനിക്ക് ആരെയും പേടിയൊന്നുമില്ല എന്നൊക്കെ പറയണതിൻ്റെയൊക്കെ ഒരു ഉദ്ദേശം വേറെയാണ്. അതായത് ഒരു സൈഡിൽ കൂടെ ഒരു വൈറലാവുക എന്നുള്ളൊരു ഉദ്ദേശമാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം സന, മറ്റേ ദിയാസന ദിയാസന ഉണ്ട്, നാദിറ മെഹറിനൊക്കെ ഉണ്ട്. ഇവരൊക്കെ വന്നിട്ട് ഭയങ്കര ഇത് പറഞ്ഞു, ഇനി അത് എല്ലാ സ്ത്രീകളെയും ബാധിക്കും. പുള്ളിക്കാരൻ എല്ലാ സ്ത്രീകളെല്ലാം പറഞ്ഞത് അത് കുറച്ച് സ്ത്രീകളെ വന്നിട്ടുള്ള കുറച്ച് സ്ത്രീകൾ ഒരു ഈ ഈ കുറച്ച് പേരുമായിട്ട് ഉന്നതങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാരുമായിട്ട് അവർ മറ്റു പല ബന്ധങ്ങളും തുടങ്ങും. ബന്ധങ്ങളിലൂടെയാണ്, അതായത് സിനിമയിലെ കാസ്റ്റിംഗ് കൗച്ച് പോലെ ഇത് ഇതുപോലെ സംഭവമാണ് ഇതിലും ഉള്ളത്. അതായത് നമ്മൾ ഒരു വിലപേശി, ഞാൻ അത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നില്ല, നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇതിൽ അഖിൽ മാരാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിന് പറയണം, പിന്നെ എന്തിന് അതിന്റെ പുറകെ നടന്ന് അതിനെ ശല്യപ്പെടുത്തണം? അതാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്തിട്ടില്ല, നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല അത്. അപ്പൊ നമ്മളെന്താ മിണ്ടായിരിക്കുക? ബാധിക്കുന്ന ആൾക്കാരായതുകൊണ്ടല്ലേ ഇവർ വന്നിട്ട് പ്രതികരിക്കുന്നേ, എല്ലാവരെയും ബാധിക്കുക എല്ലാവരെയും ബാധിക്കുന്നൊക്കെ. അങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? നിന്നെ ബാധിക്കാത്ത കാര്യങ്ങൾ ഞാൻ എന്തിന് തലയിട്ട് അത് വലിയ വിഷയങ്ങളാക്കണം? ചിലപ്പം പോപ്പുലാരിറ്റിക്ക് വേണ്ടിയായിരിക്കും, പബ്ലിക് ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടി തന്നെയായിരിക്കും ചെയ്യുന്നത്. മേ ബി, എനിക്കറിയില്ല എന്താന്നുള്ളത്. ഇതാണ് ഇവിടെ ഇപ്പം ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വിഷയം. അതിൽ നമ്മുടെ അഖിൽ മാരാർ കറക്റ്റായിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നത്. പുള്ളിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാം ഓപ്പൺ ആയിട്ടങ്ങ് പറയും. ആരെയും ഇങ്ങനെ പുള്ളിക്ക് വേദനയാവും, മറ്റാൾക്ക് വേദനയാവോ, അല്ലെങ്കിൽ മറ്റാൾക്ക് ഒരു പ്രത്യേക സാഹചര്യങ്ങളിലോട്ട് പോവോ, അങ്ങനെയൊന്നുള്ള ചിന്തയില്ല. പുള്ളി പുള്ളിക്ക് എന്താണോ തോന്നുന്ന കാര്യങ്ങൾ അതെല്ലാം പുള്ളി കൃത്യമായിട്ട് പറയും. അതാ പുള്ളി പ്രത്യേകത. ഈ ഒരു കാര്യത്തിൽ ഞാൻ അഖിൽ മാരാറിന്റെ കൂടെയാണ്. കാരണം പുള്ളി ഒന്നും കാണാതെ ഇത് ചെയ്യൂല, അല്ലെങ്കിൽ ഇത് പറയൂല. ഇതിൽ എനിക്ക് എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയണത്. ഇതിൽ പുള്ളി ഒന്നും കാണാതെ പറയൂല ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ്. കാരണം നമ്മൾ ബി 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 സിക്സിൽ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. ഏ ഒരാളെ കൂടുതലായിട്ട് പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നതും അല്ലെങ്കിൽ അയാൾക്ക് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ കാണുമ്പോൾ നമ്മൾ സ്വയമേ ചിന്തിച്ചു പോകും, ഇത് ഉള്ളതാണല്ലോ എന്ന് ചിന്തിച്ചു പോകും, അല്ലേ? സ്വാഭാവികമാണ് നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനെ ഉറപ്പായിട്ട് ചിന്തിച്ചു പോകും. നമ്മൾ ഒരാളെ മാത്രം ഇങ്ങനെ ബിഗ് ബോസ് പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമുക്കും തോന്നും അത് ശരിയാണ്, അങ്ങനെ പുള്ളിക്കാരൻ പറഞ്ഞതിൽ കാര്യമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കും. അതിനെതിരെ പിന്നെ കുറെ പെണ്ണുങ്ങൾ വന്നിട്ട് അവൻ അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ അഖിൽ മാരാർ എല്ലാ സ്ത്രീകളെയും പറഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങളെ ഞങ്ങൾക്ക് ഞങ്ങൾ പോയിട്ടുള്ള ആൾക്കാരാണ്, ഞങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്. എന്തിന് നിങ്ങളെ ബാധിക്കണം? നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലാത്തടത്തോളം കാലം നിങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല ഇത്. അപ്പൊ നിങ്ങൾക്ക് എന്തിനാ ഇത്ര പേടി? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഈ നാദിറ മെഹറിനോടും അല്ലെങ്കിൽ നമ്മുടെ ദിയാസന ദിയാസനൊക്കെ ഫസ്റ്റ് സീസണിലുള്ള ആൾക്കാരാണ്. ദിയാസനൊക്കെ സത്യം പറഞ്ഞ് പറഞ്ഞത് പോപ്പുലാരിറ്റി, അവർക്കൊരു ഒന്ന് ഫേമസ് ആവണം, ഈ കൂട്ടത്തിൽ നിന്ന് കയറി പോകണം എന്നുള്ളതിലാണ് അവരൊക്കെ വന്ന് കയറണത്. അത് ഈ ചോറ് തിന്നുന്ന ആർക്കായാലും മനസ്സിലാവുന്ന കാര്യമാണ്. ഇത് ഒരു പോപ്പുലാരിറ്റിക്ക് വേണ്ടി. പിന്നെ നാദിറ മെഹർ എന്ന് പറയുമ്പോൾ നമ്മുടെ അഖിൽ മാരാറിന്റെ കൂടെ സഹമത്സരാർത്ഥിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവർക്ക് പറയാൻ വേണമെങ്കിൽ ചിലപ്പോൾ ഈ ഈ ദിയാസനയൊക്കെ പറയേണ്ട കാലം ഒക്കെ കഴിഞ്ഞു. ദിയാസനയൊക്കെ എന്തിനാന്ന് പറയുന്നത് എനിക്കറിയില്ല. സാബുമോൻ സാബുമോനൊക്കെ ഇത്രയും കാലം വായും പൊത്തി മിണ്ടായിരുന്നിട്ട് ഇപ്പൊ വന്നിട്ടാണ് അവൻ പറയുന്നത് ഇങ്ങനെ. ഞാൻ ഒരു കാര്യം പറയാം, സിബിനെ പുറത്താക്കിയതും ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നതും ഒക്കെ എല്ലാം ഒരു പ്ലാനാണ്, വെൽ പ്ലാൻഡ് ആണ് ഇതെല്ലാം. ഇതെല്ലാം ഒരാളുടെ കീഴിൽ ഇങ്ങനെ മാറി മാറി പോവുകയാണ് ഇങ്ങനെ. ഞാൻ എന്നും അഖിൽ മാരാറിന്റെ കൂടെ ആയിരിക്കും. പുള്ളി പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ഓക്കെ, ഇത്രേ പറയാനുള്ളൂ. ബൈ.